ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയാം, PSC എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഒളിമ്പിക്സ് എന്നുള്ള ഭാഗം. കാരണം നിങ്ങൾക്ക് arts and sports മേഖലയിൽ, Sports ഏരിയയിൽ നിങ്ങൾക്കൊരു ടോപ്പിക് തന്നെയാണ് ഒളിമ്പിക്സ്, സിലബസിലുള്ളതാണ്. അതുകൂടാതെ നമുക്ക് കറണ്ട് അഫെയർ മേഖലയിൽ, കറണ്ട് അഫെയർ ഏരിയയിൽ നിന്നും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ടോപ്പിക്കും കൂടിയാണ് ഒളിമ്പിക്സ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024 പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ചാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഓക്കെ, അതിനു മുന്നേ എല്ലാവരും bristu learning ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്യുക. PSC ഉദ്യോഗാർത്ഥികൾക്ക്, PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് bristu learning ആപ്ലിക്കേഷൻ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വിവിധ ലെവലുകൾ ഇവിടെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് ലെവൽ എക്സാമിനാണോ തയ്യാറെടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള നോട്ടുകളും സ്റ്റഡി പ്ലാനുകളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ നമുക്ക് LP UP എക്സാമിന് വേണ്ടിയിട്ട് ഒരു 50 ദിവസത്തെ ഒരു കോഴ്സ് ഇംഗ്ലീഷ് ആൻഡ് പെഡഗോജി ഏരിയയിൽ ജാഫർ സാറ് നടത്തുന്നുണ്ട്. bristu ലേണിംഗ് ആപ്പും അതുപോലെ തന്നെ jafars english ഉം കൂടി നടത്തുന്ന ഒരു സംയുക്തമായിട്ട് നടത്തുന്ന ഒരു കോഴ്സാണ്. അതിൽ ജോയിൻ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ജനറൽ ഇംഗ്ലീഷ് ഫോർ LDC, അതായത് LD എക്സാമിന് വേണ്ടി, LDC എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്ക് ഒരു 60 ദിവസത്തെ ഒരു കോഴ്സ് സാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമാകാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പർ ആവുക. അതുപോലെ തന്നെ നമ്മൾക്കറിയാം LP UP എക്സാമൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 60 ദിവസത്തെ ഒരു ഇൻ്ററാക്റ്റീവ് സ്റ്റഡി പ്ലാൻ നമ്മളുടെ bristu ലേണിംഗ് ആപ്പിൽ ഇപ്പോൾ ഓൺഗോയിങ് ആണ്. ഏപ്രിൽ 29-ാം തീയതി ആരംഭിച്ചതാണ്. കൂടാതെ റീപ്പ് LDC 2024 എന്ന് പറയുന്ന ഒരു ഇൻ്ററാക്റ്റീവ് സ്റ്റഡി പ്ലാൻ മെയ് 8-ന് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ളതാണ്. 70 ഡേയ്സിൻ്റെ ഒരു ഇൻ്ററാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ആണ്. ഇതിൻ്റെ എല്ലാം ഭാഗമാകാനും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും bristu ലേണിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് നിങ്ങൾക്ക് 6 മാസത്തിന് വരുന്നത്. അതിൽ നിങ്ങൾക്ക് ഈ എല്ലാ ലെവലുകളും അൺലോക്ക് ആവുന്നതായിരിക്കും. ഫീച്ചറുകളും എല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് JAFCY discount 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഡിസ്കൗണ്ടോടുകൂടി ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. സോ എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക. നമുക്കപ്പം ക്ലാസ്സിലേക്ക് കടക്കാം. പാരീസ് ഒളിമ്പിക്സ് 2024 എല്ലാവർക്കും അറിയാം, ലോകത്തിലെ ഏറ്റവും മികച്ച കായിക മത്സരമാണ് പാരീസ് ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. ഒളിമ്പിക് ഗെയിംസ് സാധാരണയായിട്ട് നമ്മൾ നടത്തുന്നത് 4 വർഷത്തിലൊരിക്കലാണ് നമ്മൾ നടത്തുന്നത്. ഓക്കെ, 2024 ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത്? ഫ്രാൻസിലെ പാരീസിൽ വെച്ചിട്ടാണ് നമുക്ക് 2024 ഒളിമ്പിക്സ് നടക്കുന്നത്. 2024 ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഫ്രൈജ് എന്നാണ്, അതല്ലെങ്കിൽ ഫ്രിജിയൻ ഹാറ്റ്സ് ആണ് നമുക്ക് ഈ 2024 ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. ഫ്രിജിയൻ ഹാറ്റ്സ് അല്ലെങ്കിൽ ഫ്രൈജ് അല്ലെങ്കിൽ ഫ്രിഡ്ജ് എന്നായിരിക്കും അറിയപ്പെടുന്നത്. ഓക്കെ, ആ ഒരു ചിഹ്നം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? പേരും ഡിസൈനും സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകങ്ങളായും ഫ്രഞ്ച് റിപ്പബ്ലിക്കിന്റെ സാങ്കല്പിക രൂപങ്ങളെ പ്രതിനിധീകരിക്കുന്നതിനായുമാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? 2024 ജൂലൈ 26 മുതലാണ് നമുക്ക് ഒളിമ്പിക്സ് ആരംഭിക്കുന്നത്. ജൂലൈ 26 മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് 11 വരെയാണ് നമുക്ക് ഒളിമ്പിക്സ് നടക്കുന്നത്. ഒളിമ്പിക്സിന്റെ 2024 പാരീസ് ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം ചോദിച്ചാൽ എന്താണ്? ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നാണ് 2024 പാരീസ് ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം. Games wide open. Okay അല്ലേ? Phrygian hat, games wide open. അതുപോലെ തന്നെ ആരംഭിക്കുന്നത് എന്നാണ്? ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെയാണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനം ഏതാണ്? ബ്രേക്ക് ഡാൻസ് ആണ്. ഓക്കെ, പുതിയതായിട്ട് ഉൾപ്പെടുത്തിയ ഇനം ഏതാണ്? ബ്രേക്ക് ഡാൻസ് ആണ്. ഇത്രയും പോയിന്റുകൾ ഓർത്ത് വെക്കുക. അടുത്തത് നമുക്ക് സമീപകാലത്തെ ഒളിമ്പിക്സിന്റെ വേദികൾ ഏതൊക്കെയായിരുന്നു എന്നൊന്ന് നോക്കാം. 2012 London, 2016 Rio de Janeiro, 2020 Tokyo Japan, അതുപോലെ 2024 പാരീസ് ഫ്രാൻസ്, 2028 ലോസ് ഏഞ്ചൽസ് USA-യിലാണ്, 2032 ബ്രിസ്ബൻ ഓസ്ട്രേലിയ. ഓക്കെ, ഇത്രയും വേദികളൊന്ന് ഓർമ്മയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തത് നമുക്ക് ടോക്കിയോ ഒളിമ്പിക്സ് 2020 കുറിച്ച് ഒന്ന് രണ്ട് പോയിന്റുകൾ നോക്കാം. ഓക്കെ, 2021 നടന്ന ടോക്കിയോ ഒളിമ്പിക്സ് എത്രാമത്തെയാണ്? 32ാമത്തെയാണ്. 2020 നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ടോക്കിയോ ഒളിമ്പിക്സ് നടന്നത് എപ്പോഴാണ്? 2021. കാരണം COVID-19 pandemic 2020 ലോകമെമ്പാടും ബാധിച്ചതിനെ തുടർന്നാണ് 2021 മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കാണികളില്ലാതെ നടത്തിയ ഒരേ ഒരു ഒളിമ്പിക്സ് ആണ് ഏത്? 2020 ടോക്കിയോ ഒളിമ്പിക്സ്. 2 തവണ സമ്മർ ഒളിമ്പിക്സിന് വേദിയാകുന്ന ആദ്യ ഏഷ്യൻ നഗരം കൂടിയാണ് ഇത്, ജപ്പാനിലെ ടോക്കിയോ. ആദ്യത്തേത് എപ്പോഴായിരുന്നു? 1964. അതുപോലെ ടോക്കിയോ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം നടന്നത് എന്നാണ്? 2021 ജൂലൈ 23-നാണ്. 2021 ജൂലൈ 23-ന്. അതുപോലെ ഉദ്ഘാടനം നിർവഹിച്ചത് നറുഹിതോ ചക്രവർത്തിയാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഒളിമ്പിക് കോൾഡ്രൺ കൊളുത്തിയതാരാണ്? നവോമി ഒസാക്കയാണ്. അതുപോലെ സമാപനം എന്നായിരുന്നു? 8-ാം തീയതി ഓഗസ്റ്റ് 2021-നാണ്. അപ്പോൾ ഡേറ്റുകൾ മാറിപ്പോവരുത്. 2020 ടോക്കിയോ ഒളിമ്പിക്സ്, അതായത് 2021 നടത്തപ്പെട്ട ഒളിമ്പിക്സിന്റെ ആരംഭിച്ചത് 23 ജൂലൈ 2021 സമാപിച്ചത് ഓഗസ്റ്റ് 8 2021-നുമാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? ഓക്കെ, പുതിയതായി അവതരിപ്പിക്കപ്പെട്ട മത്സര ഇനങ്ങൾ ഏതൊക്കെയായിരുന്നു? Karate, sports climbing, surfing, skating. ഈ 4 ഇനങ്ങളെ കൂടാതെയാണ് നമുക്ക് ഈ പ്രാവശ്യത്തെ ഒളിമ്പിക്സിൽ ബ്രേക്ക് ഡാൻസും കൂടി ആഡ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ സ്വർണവും കൂടുതൽ മെഡലുകളും നേടി വിജയിച്ചത് ആരാണ്?
USA ആണ്. അതുപോലെ രണ്ടാമതായിട്ട് ചൈനയും മൂന്നാമതായിട്ട് ജപ്പാനുമാണ്. അതുകൂടാതെ ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യത്തിൽ വേഗത്തിൽ, ഉയരത്തിൽ, ശക്തിയിൽ എന്നുള്ളതിൽ നിന്നും 2021 കൂട്ടിച്ചേർത്ത ഒരു വാക്കാണ് എന്ത്? ടുഗദർ, അതല്ലെങ്കിൽ ഒരുമിച്ച് എന്നുള്ളതും കൂടി. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ എല്ലാം ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ഒക്കെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം നമുക്ക് bristu ലേണിംഗ് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. നോട്ട്സിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് വായിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, അതുപോലെ തന്നെ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you so much.